പറഞ്ഞു ചെമ്പരിക്ക ഖാദി, ചെമ്പരിക്ക ഖാദി. സമസ്തന്റെ വൈസ് പ്രസിഡന്റാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. ഇനി അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളതൊന്നും ഇനി പുറത്തെടുക്കണില്ല. വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വീണ്ടും ഒരു വിവാദ നായകനായി ഹക്കീം ഫൈസി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇപ്പോൾ പുതിയ ഒരു പ്രസംഗത്തിലെ ഒരു ഭാഗം, ആ ഭാഗം വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അതായത് ഒരുപാട് കാലമായി പല ഡിപ്പാർട്ട്മെൻറ്റുകളും അന്വേഷിച്ച് വലഞ്ഞ ഒരു കേസാണ് CM ഉസ്താദിൻ്റെ ചെമ്പരിക്ക ഖാദിയുടെ കേസ്. ഇത് സംബന്ധിച്ച് ഹക്കീം ഫൈസിയുടെ വെളിപ്പെടുത്തൽ ഗൗരവകരമാണെന്നും അത് അന്വേഷിക്കണമെന്നുമാണ് SKSSF Kasaragod ജില്ലാ കമ്മിറ്റി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിൻ്റെ പ്രസ്താവന പത്രക്കുറിപ്പായിട്ട് വരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ നിഷ്പക്ഷമായി കാര്യങ്ങളെ വിലയിരുത്തുമ്പോൾ ഇവിടെ ഹക്കീം ഫൈസി കൊലപാതകം അല്ലെങ്കിൽ കൊല ചെയ്യപ്പെട്ടു തുടങ്ങിയ പരാമർശങ്ങളൊന്നും ഇവിടെ നടത്തിയിട്ടില്ല അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൽ. മറിച്ച് CM ഉസ്താദുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അദ്ദേഹം സമസ്തയെ പഴിചാരിക്കൊണ്ട് അതിഗൗരവപരമായിരിക്കുന്ന ചില വാദങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിനെ തുടർന്നുകൊണ്ട് അദ്ദേഹം പറയുകയും ചെയ്തു, ഇങ്ങനെ പലതുമുണ്ട്, അധികം കളിച്ചാൽ ഒക്കെ എടുത്ത് പുറത്തിടും. ഇതാണ് വിവാദമായിട്ടുള്ള ഭാഗം. സ്വാഭാവികമായിട്ടും അദ്ദേഹം അങ്ങനെ പറയുമ്പോൾ ചെമ്പരിക്ക ഖാദിയെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം അദ്ദേഹത്തിൻ്റെ കൊലപാതകമാണ്. അപ്പോൾ പലതും പുറത്തിടും എന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസി മുനവച്ചിട്ടുള്ളത് എന്തിലേക്കൊക്കെയാണ്, അത് പലതിലേക്കുമാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അത് ചെമ്പരിക്ക ഖാദിയുടെ കൊലപാതകത്തിലേക്ക് കൂടിയാണോ അദ്ദേഹം ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയുള്ളൂ. അതുകൊണ്ട് തന്നെ ന്യായമായിട്ടും അദ്ദേഹത്തെ ചോദ്യം ചെയ്യണമെന്ന് പറയാൻ SKSSFന് അവകാശമുണ്ട്. അത് അദ്ദേഹം എന്തിലൊക്കെയാണ് അത് ചൂണ്ടിയിട്ടുള്ളത്, മുനവച്ചിട്ടുള്ളത് എന്നുള്ളത് കാര്യം അദ്ദേഹത്തെ ചോദ്യം ചെയ്ത് തന്നെ പുറത്തു കൊണ്ടുവരേണ്ടതാണ്. എന്തായാലും അദ്ദേഹം പറഞ്ഞിട്ടുള്ള ആ ക്ലിപ്പിൻ്റെ വ്യക്തമായ ഭാഗം അവരുടെ അലുമിനി തന്നെ പുറത്തുവിട്ടിട്ടുണ്ട്. ആ ഭാഗം പൂർണ്ണമായിട്ട് അതിൻ്റെ കുറച്ച് മുന്നിൽ നിന്ന് തന്നെ നമുക്കൊന്ന് കേൾക്കാം, എന്താണ് അദ്ദേഹം അവിടെ പറഞ്ഞു കൊണ്ടുവന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്.
CM ഉസ്താദ് അവർകൾ, CM ഉസ്താദ് അവർകൾ ഒന്ന് ഓർമ്മാക്കണേ, CM ഉസ്താദ് അവർകൾ ഇതുപോലെ വലിയ ഇഷ്ടവും തലയോടലും തന്ന ആളാണ്. എല്ലാരും കൂടിയാണ്ട് പറഞ്ഞാൽ പറ്റൂലല്ലോ. ഉള്ളത് കൃത്യമായ എവിഡൻസിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. CM ഉസ്താദിന് വലിയ വാത്സല്യം.
SYSന്റെ സമ്മേളനം നടന്നു കുറ്റിപ്പുറം പിന്നെ പുഴയിൽ വെള്ളമില്ലാത്ത സമയത്ത്. വാഫി പ്രഥമ സന്നദ്ധദാനം നടക്കുന്ന അവിടെയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ തപ്പിയതുപോലെ CM ഉസ്താദിനെ പറ്റി സംബോധന ചെയ്യാൻ പറഞ്ഞു, ചെമ്പിരിക്ക കാവി, ചെമ്പിരിക്ക കാവി. സമസ്തന്റെ വൈസ് പ്രസിഡന്റാണ്, സമസ്തയുടെ വൈസ് പ്രസിഡന്റാണ്, എന്നോ പ്രസിഡന്റ് ആവേണ്ട ആളാണ്. ഇനി അങ്ങനെ പലതുണ്ട്. ഇപ്പൊ നമ്മളതൊന്നും ഇനി പുറത്തെടുക്കണില്ല. വല്ലാതെ കളിച്ചാൽ ഇതൊക്കെ പുറത്തു വരും.
അപ്പോൾ ഇയാൾ പറഞ്ഞു വരുന്നത് CM ഉസ്താദിന് ഇയാളോട് വലിയ വാത്സല്യമായിരുന്നു, പിന്നെ വലിയ കാര്യമായിരുന്നു എന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത്. അതിനിടയിൽ അയാളൊരു വെടി പൊട്ടിച്ചു. അതായത് CM ഉസ്താദ് അന്ന് വൈസ് പ്രസിഡൻ്റായിരുന്നു, അദ്ദേഹം പ്രസിഡൻ്റാകാൻ എന്നോ യോഗ്യനാണ് എന്ന് പറഞ്ഞു. ഇത് ശരിക്ക് സമസ്തനെ കളങ്കപ്പെടുത്തലാണ്. മാത്രമല്ല, ഇന്നിപ്പോൾ സയ്യിദുൽ ഉലമയെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത് ഹൈദരലി ശിഹാബ് തങ്ങളായിരുന്നു. അതേപോലെ അന്ന് ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദിനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചത് ബഹുമാനപ്പെട്ട പാണക്കാട് ഉമർ അലി ശിഹാബ് തങ്ങളായിരുന്നു. അതിനെയാണ് അദ്ദേഹത്തെയാണ് വിമർശിക്കുന്നത്. അതായത് പ്രസിഡൻ്റാകാൻ യോഗ്യതയുള്ള പല ആളുകളുണ്ടായിട്ടും യോഗ്യരല്ലാത്തവരെ പ്രസിഡൻ്റാക്കിയെന്ന തരത്തിലാണ് ഇപ്പോൾ ഈ പ്രഭാഷണം വന്ന് വീണിട്ടുള്ളത്. അത് പോണത് പാണക്കാട്ടേക്കാണ്. പാണക്കാട് സയ്യിദ് ഉമർ അലി ശിഹാബ് തങ്ങളാണ് അന്ന് അദ്ദേഹത്തെ നിർദ്ദേശിച്ചത്, നോമിനേറ്റ് ചെയ്ത്. അപ്പോൾ അതൊക്കെ മുന വെച്ചിട്ടുള്ള ഒരു സംസാരമാണ്. ഇപ്പോൾ പാണക്കാട് തങ്ങന്മാർ ഇവരെ കൈവിടുമോ എന്നുള്ള ഒരു പിന്നെ ആശങ്ക വന്നപ്പോൾ അതിനുള്ളൊരു ഭീഷണിയായിട്ടാണോ ഇത് പറഞ്ഞത് എന്നും നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. എന്തായാലും കാര്യങ്ങളൊക്കെ നമുക്ക് വരുന്ന വഴിക്ക് കാണാം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു പ്രസ്താവന വളരെ അധികം അപലപനീയമാണ്, ഗുരുതരമാണ്. ഇദ്ദേഹം തൊള്ള തുറന്നാൽ മുഴുവൻ ഇത്തരത്തിലുള്ള അബദ്ധങ്ങളും അബദ്ധജടിലമായ വാദങ്ങളും സമസ്തക്കെതിരെയുള്ള ആരോപണങ്ങളും യാതൊരു അർത്ഥവുമില്ലാത്ത, ആരും ഉന്നയിക്കാത്ത, യാതൊരു വിധ പിന്നെ അർത്ഥതലങ്ങളും ഇല്ലാത്ത ആരോപണങ്ങളാണ് ഇദ്ദേഹം ഉന്നയിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒരു വാശിപ്പുറത്ത് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഒരു മനുഷ്യനക്ക് എന്തിനോടൊന്നിനൊരു വാശി അല്ലെങ്കിൽ വൈരാഗ്യം വന്നു കഴിഞ്ഞാൽ അയാൾ പറയുന്ന വാക്കുകൾക്ക് തന്നെ ലെവലുണ്ടാവില്ല, അത് നമുക്കറിയാലോ. ആ രൂപത്തിലുള്ള സംസാരങ്ങളാണ് മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊരു കൂറക്കണിയായിട്ട് അദ്ദേഹത്തെ തന്നെ പിന്തുടരും എന്നാണ് തോന്നുന്നത്. കാരണം പറയുന്ന വാക്കുകളും മറ്റൊന്നും സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അതിൻ്റെ പിന്നിലെ പല കാര്യങ്ങളും അത് വിനയായി തീരും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒന്നാമത് സമസ്തയോടാണ് കളിക്കുന്നത്. അതിൻ്റെ ഒരു ശാപം അല്ലെങ്കിൽ അതിൻ്റെ ഒരു കുരുത്തക്കേട് എന്നൊക്കെ പറയില്ലേ, അതെന്തായാലും വിടാതെ പിന്തുടർന്നു കൊണ്ടിരിക്കും. പറയുന്ന കാര്യങ്ങളൊക്കെ അബദ്ധത്തിൽ ചെന്ന് ചാടുക, പറയുന്ന കാര്യങ്ങളൊക്കെ അബദ്ധമാകുക, അത്തരം കാര്യങ്ങളിലൊക്കെ കുടുക്ക് വീഴുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിരന്തരം ഒരു മനുഷ്യനെ ഇങ്ങനെ വേട്ടയാടുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ പോക്ക് ശരിയല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തെ പിന്തുടരപ്പെടേണ്ട ആളല്ല, അദ്ദേഹം വഴിതെറ്റിയിട്ടുണ്ട്, സമസ്തയാണ് ഹക്കായ വഴി എന്നൊക്കെ പൊതുജനങ്ങൾക്ക് മനസ്സിലാകാൻ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുക്കുന്ന ഒരു ദൃഷ്ടാന്തമായിട്ട്, അല്ലെങ്കിൽ ഒരു വഴിയായിട്ട്, അല്ലെങ്കിൽ സമസ്തയുടെ ഒരു കറാമത്തായിട്ടൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും ഇദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ അനുയായികളോടും നമുക്ക് പറയാനുള്ളത്, സമസ്തയുടെ കൂടെ നിൽക്കുക. നിങ്ങളെ സമസ്തയിലേക്ക് വന്നാൽ നിങ്ങളെ എല്ലാവിധ സപ്പോർട്ടോടുകൂടിയും പിന്തുണയോടുകൂടിയും നിങ്ങളുടെ പിന്നിൽ നിൽക്കാൻ, മുന്നിലല്ല പിന്നിൽ നിൽക്കാൻ ഞങ്ങളുണ്ടാകും. സമസ്തയുടെ വഴിയിൽ നിങ്ങൾ വരിക, സമസ്തക്ക് വിധേയപ്പെടുക, സമസ്തയുടെ ആലിമ്യങ്ങൾക്ക് വിധേയപ്പെടുക. നിങ്ങളുടെ പിന്നിൽ ഞങ്ങളുണ്ടാവും. നിങ്ങളുടെ വാഫി സംവിധാനത്തെയും നിങ്ങളുടെ വിദ്യാഭ്യാസ സംവിധാനത്തെയും ഒക്കെ ഇത്രയും കാലം പ്രചരിപ്പിച്ചത് ഞങ്ങളാണ്. ഞങ്ങളാന്ന് പറയുമ്പോൾ ഞാനെന്ന ഒരു വ്യക്തിയല്ല, സമസ്തയുടെ പ്രവർത്തകരാണ്. അതേപോലെ തന്നെ ഇനിയും നിങ്ങളുടെ സംവിധാനത്തെ ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യുകയും മുന്നോട്ട് കൊണ്ടുപോവുകയും അതിനുവേണ്ട എല്ലാവിധ സഹായ സഹകരണവും ചെയ്തു തരികയൊക്കെ ചെയ്യും. പക്ഷേ നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താൽ മതി, നിങ്ങളുടെ ഉസ്താദ്മാർക്ക് നിങ്ങൾ കീഴ്പ്പെടണം, വഴിപ്പെടണം, സമസ്തക്ക് നിങ്ങൾ വിധേയപ്പെടണം. അതാണ് പറയാനുള്ളത്.